കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്നും പറഞ്ഞ് മാണിയെ തല്ലി പഞ്ഞു കൊടുക്കാതിരുന്നവൻ കേരള കോൺഗ്രസ് നേതാവായി നടക്കുക. സ്വന്തം അപ്പനിട്ട് അടിച്ചവൻ ജോസ് കെ മാണി. ഞാൻ ആധികാരികമായിട്ട് പറയും, മനസ്സിലായി? ഒറ്റ ഉദാഹരണം പറയാം. അങ്ങേരെ അവസാന കാലത്ത് 52 കൊല്ലം MLA ആയി, 23 വർഷത്തേക്കാൾ കൂടുതൽ മന്ത്രിയായി ഈ രാജ്യത്തിന് സേവനം ചെയ്ത കെഎം മാണി എന്ന് പറഞ്ഞ വലിയ മനുഷ്യൻ ദുഃഖത്തോടു കൂടി മക്കളുടെയും ഭാര്യയുടെയും സഹായമില്ലാതെ കഴിയേണ്ട ഗതികേടുണ്ടായി എന്ന് പറഞ്ഞാൽ എത്രയോ ദുഃഖകരമാണ്, പ്രതിഷേധാർഹമാണെന്ന് ആലോചിക്കണം. അങ്ങനെ ഒരൊറ്റ പറയാം. ഒരു ദിവസം രാവിലെ ഒരു 6:45 മണിയായപ്പം ഒരു ഫോൺ എടുത്ത മാണി സാർ. ഞാൻ ചെന്നാ മാണി സാറേ, എനിക്കിപ്പം കാണണം. ഞാൻ പറഞ്ഞു, ഇപ്പം കാണണമെന്ന് ഞാൻ കുളിച്ചിട്ട് വന്നാൽ മതിയോ, ഡ്രൈവർ വന്നിട്ടില്ല. അത് പറ്റിയാൽ എനിക്കിപ്പം കാണണം. എനിക്ക് മനസ്സിലായി എന്താ കുഴപ്പമാണ്, കരയുക. സ്വന്തം വീട്ടിൽ, പാലാ വീട്ടിൽ നിന്നാണ് വിളിക്കാൻ, നിങ്ങൾ ഓർക്കണം. ആധികാരികമായിട്ട് കൊടുത്ത പത്രക്കാരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഉടനെ കാർ ഓടിച്ച് പരിക്കാത്ത് കയറി കയ്യിൽ കൊണ്ടായിരുന്നു മാറ്റി വെള്ളം കൊണ്ടു കൊടുത്ത് ഷർട്ട് ഉണ്ടായിരുന്നു. ആ ഷർട്ട് വിട്ട് നേരെ പറഞ്ഞ് അദ്ദേഹത്തിന് വീട്ടിൽ ചെന്നു. ഞാനിങ്ങനെ നേരെ ചെല്ലുമ്പോൾ ജോസ് കെ മാണി ഭാര്യയും മാണിസാറിന്റെ ഭാര്യ അവിടെ നിൽക്കുന്നേ കാണാം. മാണിസാർ ഇടതുവശത്താണ് ഇരിക്കുന്നത്. അങ്ങോട്ട് കാറ് വിട്ടു, അവിടെ നിന്നാലും ഇവർ നിൽക്കുന്നത് കാണാം. അവിടെ ചെന്നപ്പോൾ മാണിസാർ കെട്ടിപ്പിടിച്ച് കരയുക, ഒറ്റ കരയുക. അപ്പൊ ഒരു 7:10 7:15 കാണും. അങ്ങനെ വേദനയോട് പറഞ്ഞ് ഇപ്പോഴും എന്നെ ചങ്കിക്കിടന്ന് പിടയ്ക്കുക. വേറെ ഒരു കട്ടൻ കാപ്പി എനിക്ക് കിട്ടിയിട്ടില്ല ഈ നിമിഷം വരെ. ഒന്ന് ആലോചിച്ച്. ഏതാ 52 കൊല്ലം MLA ആയി, 23 വർഷത്തിൽ കൂടുതൽ മന്ത്രിയായി, ഈ രാജ്യത്തിന് തീർച്ചയായിട്ട് സേവനം ചെയ്തൊരു മനുഷ്യനെ വീട്ടിൽ കിട്ടിയ അനുഭവം ഒന്ന് ആലോചിക്കുക, എത്ര ദുഃഖകരം. ഞാൻ എൻ്റെ വായി വന്ന് അറിയാമല്ലോ നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം, അതെല്ലാം അങ്ങ് പറഞ്ഞു. പറഞ്ഞപ്പോ ഒരു സ്ത്രീ കയ്യിലുമുണ്ടും ജമ്പർ വിട്ട ഒരു സ്ത്രീ, ഹിന്ദു സ്ത്രീ ഉറപ്പാണ്. അവരോടി ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയായിട്ട് വന്നു. ഞാൻ അവരെ ചീത്ത വിളിച്ചു, ഇപ്പോഴാണ് അവർ കാപ്പി കൊണ്ടുവരുന്നത്. അപ്പൊ അവർ പറഞ്ഞു, പറയാതെ തരാൻ കഴിയുമോ? അപ്പൊ ക്ലിയർ ആയല്ലോ, തടഞ്ഞു വെച്ചിരിക്കുക. ഞാൻ ആ കാപ്പി കുടിച്ച് വിഷം കൊണ്ട് ഓടിയെന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. കുടിച്ച് കാണിക്കാതെ നീ കുടിക്കണ്ടെന്ന് പറഞ്ഞ് മേടിച്ചത് മാണി സാറ് മേടിച്ച ഒറ്റ കുടിയാ. ഒന്ന് ആലോചിച്ച ആ മനുഷ്യന്റെ ഗതി. ഞാനങ്ങനെ എനിക്ക് അദ്ദേഹത്തെ വീട്ടിലോട്ട് കൊണ്ടായാലും ഞാൻ ആലോചിച്ചു, കൊണ്ടായാൽ നിങ്ങൾ ഉൾപ്പെടെ പറയുന്നതിനാ PC കളിച്ചതെന്ന്. ഞാനിപ്പോൾ അതും മേലെ ഇതും മേലെ ഇട്ടച്ച് മേലെ കൊണ്ടും മേലെ. ഞാൻ ആലോചിച്ച് എന്ത് ചെയ്യും? അവസാനം മാണിസാർ ചോദിച്ചു, മാണിസാറെ ഏറ്റവും ഇഷ്ടപ്പെട്ട മകളാരാ? മകൻ ഈ പരുവാണല്ലോ. ഇതിനു മുമ്പ് മകൻ ഇടിച്ചതാ, തിരുവനന്തപുരത്തിട്ട് മുഖ്യമന്ത്രിയാകുമ്പോൾ വീട് കൊടുത്തതാ, അതെനിക്കറിയാം, തല്ലിയവരെ. അന്ന് മാണിസാറ് കരഞ്ഞുകൊണ്ട് സംസാരിച്ചിരിക്കുന്നതാണ്. ആ മാണിസാർ പറഞ്ഞ് കോതമംഗലത്ത് കെട്ടിച്ചുവിട്ട കൊച്ചാണ് എന്നോട് ഏറ്റവും സ്നേഹം. ശരി, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിറ്റേ ദിവസം കോതമംഗലത്ത് കെട്ടിച്ചുവിട്ട കൊച്ച് പെരുമ്പള്ളി മരമ്പള്ളി നഗറിലേക്ക് മാണിസാറിനെ കൊണ്ടുപോയി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഡെഡ് ബോഡിയാണ് വീട്ടിലെത്തിച്ചത്. മനസ്സിലായില്ലേ? ഇതാ ആ മാണിസാറിന്റെ വീട്ടിലെ പാർട്ടിയുടെ അനുഭവമായി ഞാൻ പറഞ്ഞു. കേരള കോൺഗ്രസ്.
സ്വന്തം തന്തയെ ഇതുപോലെ ഉപദ്രവിച്ച കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
കെ.എം. മാണി സാറിന്റെ വീട്ടിൽ, മാണി സാർ ജീവിച്ചിരിക്കുന്ന സമയം വരെ, മാണി സാറ് മരിച്ച് മാണി സാറിനെ കബറടക്കിയതിനു ശേഷമാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. രാവിലെയും വൈകിട്ടും മാണി സാർ വീട്ടിൽ പോകുന്നയാളാണ്. മാണി സാറിന് ചായയല്ല എല്ലാം അവിടെ കിട്ടുന്നത്. നീ ചുമ്മാ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാം. PC ജോർജ് അവിടെ പോയി കണ്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് ഉമ്മൻചാണ്ടി സാറ് ക്ലിഫ് ഹൗസിൽ എന്തോ അവിഹിതം നടത്തുന്ന കണ്ടെന്ന് പറഞ്ഞ ആളാണല്ലോ. പിന്നെ ഇപ്പൊ അതിനെക്കുറിച്ച് എനിക്കൊരു വിശ്വാസമില്ല. അതായത് മാണി സാറ് എല്ലാ ദിവസവും അവിടെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ തങ്കച്ചൻ എന്ന് പറഞ്ഞ സ്റ്റാഫാണ്, ആരെങ്കിലും ഉണ്ട്, ഇവര് എല്ലാവരും ഇല്ലെങ്കിലും നല്ല കൃത്യമായിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് അതൊക്കെ യാഥാർത്ഥ്യമാണ്. അതൊക്കെ ഇതൊക്കെ പറയുന്നത് തന്നെ പരമപുച്ഛത്തോടുകൂടി അതിനെ പുച്ഛിച്ചു തള്ളുന്ന മാണി സാറിന്റെ ഭക്ഷണം, കെഎം മാണി സാറിന്റെ ഭക്ഷണം കിട്ടുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് കഴിക്കാൻ മാർഗമില്ലല്ലോ. മാണി സാർ വീണെടുക്കൊന്നും ആയിരുന്നില്ലല്ലോ. മാണി സാറ് നടന്നപ്പോൾ നല്ല ആരോഗ്യമായിട്ട് അവസാനം അദ്ദേഹത്തിന് ലങ്സിന് പ്രശ്നം ഉണ്ടായി, അദ്ദേഹം മരണപ്പെട്ടു. അപ്പൊ അതിനൊക്കെ ഇങ്ങനെ പറയുക എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല, ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല. ഞാൻ മാണി സാറിനെ ഞാൻ പറഞ്ഞു ഒരു 15 വയസ്സ് മുതൽ ഞാൻ മാണി സാർ മരിക്കുന്നവരെ നിരന്തരമായി മാണി സാറിന്റെ വീടും കുടുംബവുമായി അല്ലെങ്കിൽ അടുത്തിടപഴകിയ ആളെന്ന നിലയിൽ എനിക്ക് ആ കാര്യത്തിൽ യാതൊരു തരത്തിലും അത് വിശ്വസിക്കാൻ പറ്റില്ല.